ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് റവ കൊണ്ട് ഒരു അടിപൊളി ഐറ്റാണ്. അതിന് റവ ഒരു 5 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്താടുക. അതിന് ശേഷം നമുക്കൊരു മിക്സിയിലേക്ക് റവ വെള്ളത്തിലിട്ട് കുതിർന്നത് ഇട്ടുകൊടുക്കുക. പിന്നെ വെള്ളം കൂട്ടാതെ അരക്കണം. അത് കാരണവശാൽ അത് വെള്ളം ഏറിയാൽ 2-3 സ്പൂണ് മൈദ ഇട്ട് കൊടുത്താൽ മതി. അതിലേക്ക് വലിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, ഉരുളൻകിഴങ്ങ്, മല്ലിയില, പച്ചമുളക് എരി കമ്മിയാണ്, അപ്പോൾ ഒരു മുളകും പാടെ ഇട്ട് കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. വെള്ളം ഏറിയരുത്, വെള്ളം ഏറിയാൽ കിട്ടാൻ ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് അത് വെള്ളം ഏറിയാൽ രസം മൈദ ഇട്ട് കൊടുത്താലും മതി. അതിലേക്ക് എന്നിട്ട് മിക്സിയിൽ അരച്ചിട്ട് പാത്രത്തിലേക്ക് പാർന്നു. അതിന് ശേഷം ഒരു ചട്ടി അടുപ്പത്തിലേക്ക് വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി അതിലേക്ക് ഓരോ സ്പൂൺ ഇട്ടെടുത്തു. അടിപൊളിയാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഇങ്ങനെ സ്കൂളിൽ വരുന്ന കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായി കാണുക. വീഡിയോ ഫുള്ളായി കാണാതെ പോകരുത്, മറക്കരുത് എൻ്റെ വീഡിയോ കാണാൻ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ വീഡിയോ ഫുള്ളായി കാണലില്ലേ? എന്തൊക്കെ അങ്ങനെ മുരിണ്ട് അപ്പുറം മറിച്ചിട്ടെടുക്കുക. അടിപൊളിയാണ്, സൂപ്പർ, നല്ല അടിപൊളി. പിന്നെ അങ്ങനെ ഒരു പാത്രത്തിലേക്ക് കോരിയെടുക്കുക. അങ്ങനെ അടിപൊളി. അങ്ങനെ ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ.